ഉത്തരവിറക്കാത്തത് എങ്ങനെ കുടിശ്ശികയാകുമെന്ന വിചിത്രവാദവുമായി സർക്കാർ കോടതിയിൽ. ജീവനക്കാരുടെ ക്ഷാമബത്ത കേസിലാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ആകെ ഇരുപത്തിയൊന്ന് ശതമാനം ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് കണക്കുകൾ പ്രകാരം സർക്കാർ നൽകാനുള്ളത്. അതിൽ രണ്ട് ശതമാനം നൽകുന്ന കാര്യം ധനമന്ത്രിയുടെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ക്ഷാമബത്ത അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയതിനു ശേഷം പിന്നീടത് നൽകിയില്ല എങ്കിൽ മാത്രമാണ് അത് കുടിശ്ശിക എന്ന രീതിയിൽ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഇവിടെ രണ്ടായിരത്തി ഇരുപതിനു ശേഷം ജീവനക്കാർക്ക് അനുവദിക്കേണ്ട ക്ഷാമബത്ത സംബന്ധിച്ച് സർക്കാർ കണക്കാക്കുകയോ ഉത്തരവ് പുറത്തിറക്കുകയോ ചെയ്തിട്ടില്ല എന്നും അതിനാൽ തന്നെ ക്ഷാമബത്ത കുടിശ്ശികയായി എന്ന പരാതിക്കാരുടെ വാദം തന്നെ നിലനിൽക്കുന്നതല്ല എന്നുമാണ് കോടതിയിൽ സർക്കാർ സ്വീകരിച്ച നിലപാട്. ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക അനുവദിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് എൻ ജി ഒ അസോസിയേഷൻ കോടതിയെ സമീപിച്ചിരുന്നു. ഏഴ് ഗഡുക്കളായി ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ ആണ് സംസ്ഥാന സർക്കാർ തടഞ്ഞുവച്ചിരിക്കുന്നത്.